നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിലെ മാലിന്യ നീക്കവും സംസ്കരണവും പാളുന്നു. പകർച്ചവ്യാധികൾ പടരുന്ന സാഹചര്യത്തിൽ പാതയോരങ്ങളിൽ മാസങ്ങൾക്ക് മുമ്പ് ചാക്കിൽ കെട്ടിക്കൂട്ടിയിട്ട മാലിന്യങ്ങൾ ഇതുവരെ നീക്കം ചെയ്തിട്ടില്ല.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Neethi Paper Mart and Office Stationery Store, T B Junction, Kattappana.
Vandanmedu ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേന പതിനെട്ട് വാർഡുകളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യം ക്ലീൻ കേരളയ്ക്ക് വേർതിരിച്ച് കയറ്റി അയക്കുകയായിരുന്നു ചെയ്തിരുന്നത്. എന്നാൽ കഴിഞ്ഞ ഫെബ്രുവരിയിൽ പ്ലാസ്റ്റിക് കൈമാറ്റം തടസ്സപ്പെട്ടു. ഇതോടെ വണ്ടൻമേട് പഞ്ചായത്തിൽ ഹരിതകർമ്മ സേന ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങൾ പഞ്ചായത്തിന്റെ മാലിന്യ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെത്തിച്ച് കത്തിക്കുകയും മണ്ണുമാന്തി യന്ത്രത്തിന്റെ സഹായത്താൽ കുഴിച്ചുമൂടുകയും ചെയ്യുന്നതായി ആരോപണമുയർന്നിരുന്നു. ക്ലീൻ കേരളയ്ക്ക് കൃത്യമായി കൈമാറി വന്നിരുന്ന മാലിന്യം പിന്നീട് നൽകാതെ വരികയാണ് ചെയ്തിരുന്നത്. പിന്നീട് ഇവ വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ നിരവധി വാഹനങ്ങളും കാൽനടക്കാരും സഞ്ചരിക്കുന്ന റോഡ് സൈഡിൽ കൂട്ടിയിട്ടിരിക്കുകയാണ്. മാലിന്യങ്ങൾ കുന്നുകൂടിയത് പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ജൂൺ മൂന്നിന് സ്കൂൾ തുറക്കുന്നതോടെ ഇതുവഴി നിരവധി വിദ്യാർത്ഥികളും കടന്നുപോകുന്നതാണ്. കുപ്പിച്ചില്ലുകൾ റോഡ് സൈഡിൽ ചിതറിക്കിടക്കുന്നതും അപകടങ്ങൾക്ക് കാരണമാകും. കെട്ടിക്കിടക്കുന്ന കുപ്പികളും പ്ലാസ്റ്റിക്കിനുള്ളിൽ കൊതുകുകൾ പെരുകുന്നതിനും ഡെങ്കിപ്പനിക്ക് കാരണമാകുന്നു.
വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിലെ ആകെ വാർഡ് പതിനെട്ട് വാർഡാണ്. അതിന് വണ്ടൻമേടിൻ്റെ ഗ്രാമപഞ്ചായത്ത് തലസ്ഥാനം എന്ന നിലയിൽ അതിന് മുറ്റത്ത് തന്നെ ഈ എടുക്കുന്ന വേസ്റ്റുകളുടെ കുപ്പികൾ, പ്ലാസ്റ്റിക് കുപ്പികൾ അവിടെ കൊണ്ടിട്ടിരിക്കുന്നു. അത് ഭയങ്കര സ്മെല്ലടിച്ചിട്ട് നാട്ടുകാർക്ക് നടക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഓരോ മാസവും ഓരോ വീട്ടിൽ അൻപത് രൂപ പൈസ മേടിച്ചിട്ടാണ് ഇവർ ഈ പിറക്കുന്നത്. ഈ പിറക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം പിറക്കി കൊണ്ടുപോകുന്നില്ല, ഇത് മൊത്തം കൊണ്ട് കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, ചില വാർത്തയിലൊക്കെ വന്ന് കണ്ടു, ഇന്ന് വളരെ മോശമായി തന്നെ കിടക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് അധികാരികൾ എടുത്തു മാറ്റുന്ന സംവിധാനം ചെയ്യണം. ഇല്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി സമരപരിപാടിയുമായി മുമ്പോട്ട് പോകുന്ന കാര്യം അത് മാറ്റമില്ല. ഈ ഭരണസമിതി ഇതിനൊരു പരിഹാരം കാണും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
എന്നാൽ ക്ലീൻ കേരള മിഷൻ വാഹനം അയക്കാത്തതാണ് മാലിന്യം നീക്കം തടസ്സപ്പെടാൻ കാരണമെന്നും അടുത്ത ദിവസം തന്നെ അടിയന്തര യോഗം ചേർന്ന് മാലിന്യങ്ങൾ പാതയോരങ്ങളിൽ നിന്നും നീക്കം ചെയ്യുമെന്നും പ്രസിഡന്റ് സുരേഷ് മാനങ്കേരി അറിയിച്ചു. ഡെങ്കിപ്പനി ഉൾപ്പെടെ വിവിധതരം പകർച്ചവ്യാധികൾ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ പഞ്ചായത്തിന്റെയും ആരോഗ്യ വകുപ്പിന്റെയും അലംഭാവപൂർണമായ നിലപാടുകൾ പ്രതിഷേധം ശക്തമാക്കുകയാണ്. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Kattappana teachers society പുറത്തിറക്കുന്ന സ്പാർക്ക് നോട്ട്ബുക്കുകൾ ഇനി ഏറ്റവും കുറഞ്ഞ വിലയിൽ. Neethi Paper Mart and Office Stationery Store, T B Junction, Kattappana. എല്ലാ പ്രമുഖ കമ്പനികളുടെയും ഓഫീസ് സ്റ്റേഷനറി ഐറ്റംസ്, പഠനോപകരണങ്ങൾ, നോട്ട്ബുക്കുകൾ, ടിഫിൻ ബോക്സുകൾ, colouring and painting items, printing പേപ്പറുകൾ, പ്രസ് മെറ്റീരിയൽസ്, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവ ഗുണമേന്മയിലും ഏറ്റവും കുറഞ്ഞ വിലയിലും തിരഞ്ഞെടുക്കാം. Neethi Paper Mart and Office Stationery Store, T B Junction, Kattappana.